ഇപ്പോഴും സ്കോർ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇസ്രയേലാണ്. ഇസ്രയേലിലെ ജനത നെഞ്ചിലിടിച്ച് നിലവിളിക്കുന്നില്ല. അവർ കയ്യും കാലും ഇല്ലാതായി എടുത്തോണ്ട് ആശുപത്രികളിലേക്ക് ഓടിയിട്ട് വീഡിയോ ചെയ്യുന്നില്ല. ചായം പൂശി മേക്കപ്പ് ഇട്ട് അതുപോലെ ചെറിയ പാവക്കുട്ടികള് കുട്ടികളാണ് എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ഡെമോയും ഇസ്രയേല് കാണിക്കുന്നില്ല. കാരണം എല്ലാ കാലവും അധ്വാനിച്ച് ജീവിച്ചിട്ടുള്ള, ആരുടെയും കയ്യിൽ ആത്മാഭിമാനം പണയപ്പെടുത്താതെ, ആരുടെ മുന്നിലും എരക്കാതെ അഭിമാനബോധത്തോടുകൂടി ജീവിച്ചിട്ടുള്ള ഇസ്രായേൽ എന്ന രാജ്യത്തിന് സ്വന്തം കഴിവിലും സ്വന്തം ജനതയിലും അങ്ങേയറ്റം സുരക്ഷിതത്വ ബോധവും വിശ്വാസവും ഉള്ളത് കൊണ്ടാണ് അവർക്ക് ആരോടും എരക്കേണ്ടി വന്നിട്ടില്ലാത്തത്. പലസ്തീന്റെ അവസ്ഥ എന്താണ്? ഒരേപോലെയുള്ള രണ്ട് രാജ്യങ്ങളല്ലേ? എന്തുകൊണ്ടാണ് ഇവർക്ക് അധ്വാനിച്ച് തിന്നാൻ വയ്യാത്തത്? എവിടെ പോയാലും പലസ്തീന് സഹായം എത്തിക്കുന്ന ഓരോ റമദാനിലും വന്നിറങ്ങുന്ന പണത്തിനും സഹായ ഹസ്തങ്ങൾക്കുമൊന്നും ഒരു കണക്കില്ല. ഇതൊക്കെ എവിടെ പോകുന്നു? ആയുധ രൂപത്തിൽ, യുദ്ധമുണ്ടാക്കാനുള്ള സംവിധാനങ്ങളുടെ രൂപത്തിൽ, ടണലുകളുടെ രൂപത്തിലൊക്കെ പോയിക്കൊണ്ടിരിക്കുവാണ്. അതേപോലെ ഇസ്രായേലിൽ എന്തെങ്കിലും രൂപത്തിൽ അപകടം സംഭവിക്കുന്നു എന്ന് കേട്ടാൽ ആ നാട് മുഴുവനും ഉണരുന്ന രൂപത്തിൽ സൈറൺ മുഴങ്ങുകയാണ് അവിടെ അവിടെയായി. അപ്പോൾ തുറക്കപ്പെടുന്ന ടണലുകളിലേക്ക് ഇസ്രായേലിലെ മുഴുവൻ ജനതയെയും എത്തിക്കുന്നു. അവർക്കൊരു ഷെൽട്ടർ ഉണ്ടാക്കുകയാണ്. അവരെ സേഫാക്കി അവിടെ നിർത്താനാണ് ഇസ്രായേൽ തയ്യാറാകുന്നത്. പക്ഷേ ഹമാസ് എന്താണ് ചെയ്യുന്നത്? പലസ്തീനിൽ, ഗാസയിൽ, യൂനിസ് ഖാനിൽ ഒക്കെ ഉണ്ട് ടണലുകൾ. അവിടെ പോയി ഒളിക്കുന്നത് ആരാ? സ്വന്തം നേതാക്കൾ മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് ഇസ്രായേലിനെ ഒക്ടോബർ 7-ാം തീയതി ഇങ്ങോട്ട് കയറി അടിച്ചപ്പോൾ തിരിച്ചടിക്കാനും പ്രതിരോധിക്കാനും പ്രത്യാക്രമണം നടത്താനുമുള്ള കഴിവും യോഗ്യതയും ആളും ബലവും ബുദ്ധിയും യുക്തിയും എല്ലാം ഞങ്ങൾക്കുമുണ്ട് എന്ന് ഇസ്രായേൽ കാണിച്ചു കൊടുക്കുകയായിരുന്നു ഇസ്രായേലിന്റെ സാങ്കേതിക മികവിലൂടെ. അങ്ങനെ വന്നപ്പോൾ റാഫയിലേക്ക് ലക്ഷക്കണക്കിന് ജനങ്ങൾ അഭയം ചോദിച്ചുകൊണ്ട് ഓടിയെത്തി. ആ സാഹചര്യം ഉണ്ടാക്കിയത് ഹമാസ് എന്ന ഗാസയെ പൂർണ്ണമായും സുരക്ഷിതത്വത്തിൽ എത്തിക്കാൻ ബാധ്യതപ്പെട്ട ഒരു സർക്കാർ, അവര് തെരഞ്ഞെടുക്കപ്പെട്ട ഹമാസ് എന്ന തീവ്രവാദ സംഘടന ബാധ്യസ്ഥരായിരുന്നു. അവരത് ചെയ്തില്ല. ഇപ്പോൾ എവിടെയാണ് ഹമാസ് നേതാക്കൾ? അവരൊക്കെ വിദേശ രാജ്യങ്ങളിൽ പോയി ശീതീകരിച്ച റൂമുകളിൽ ഇരുന്ന് ഗാലറിയിൽ ഇരുന്ന് ഒരു ഫുട്ബോൾ കാണുന്നത് പോലെ ടൂർണമെന്റുകൾ കണ്ടുകൊണ്ടിരിക്കുവാണ് ഈ ഗാസക്കാർ ഓടി ഒളിക്കുന്നതും അവര് കരയുന്നതും മരണവും. അതുപോലെ അതിന്റെ കെട്ടിടങ്ങളുടെയൊക്കെ അവശിഷ്ടങ്ങൾക്കടിയിൽ കിടക്കുന്ന മൃതശരീരങ്ങൾ വലിച്ചെടുക്കുന്നു. അപ്പോൾ ഇവര് കണ്ട് ആസ്വദിക്കുവാണ്. സ്വന്തം ജനതയാണ് ഈ അനുഭവിക്കുന്നത് എന്നുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവർ യുദ്ധം നിർത്താൻ ഏത് രൂപത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകുമായിരുന്നു. ഒടുവിൽ ഇപ്പോൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണ് എന്ന് ഇസ്മായിൽ ഹനിയ അമേരിക്കയെയും ഖത്തറിനെയും അറിയിച്ചപ്പോൾ നിക്കവിടെ ഒന്ന് ആലോചിക്കട്ടെ എന്ന് നെതന്യാഹു. കാരണം നിങ്ങൾ തുടങ്ങി വെച്ച യുദ്ധം. അപ്പോ ഈ ഇത്തരം സിനിമാ താരങ്ങൾ എല്ലാ കണ്ണുകളും റാഫയിലേക്ക് എന്നെഴുതി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പോസ്റ്റ് ഇടുമ്പോ ഇത്തരത്തിൽ പോസ്റ്റ് ഇട്ട ആളുകൾക്കെതിരെ സംഘപരിവാർ സൈബർ പ്രൊഫൈലുകളിൽ നിന്ന് ഒരു രൂപത്തിലുള്ള ആക്രമണവും ഉണ്ടാകില്ല. അവരെന്ത് ചെയ്യും? എന്താണ് ഇസ്രായേൽ, എന്താണ് ഹമാസ്, നിങ്ങളുടെ ധാരണകൾ എന്താണ് എന്ന് തിരുത്താൻ ശ്രമിക്കുകയുള്ളൂ. എന്തായിരുന്നാലും ഒരു സംഘപരിവാറുകാരനും ഇവരുടെ തള്ളയെയും പെങ്ങളെയും ചേർത്ത് തെറി പറഞ്ഞുകൊണ്ട് അവിടെ വരില്ല. മദ്രസയിൽ ചെന്ന് കുനിഞ്ഞു നിക്കടാന്ന് പറയില്ല, ശാഖയിൽ ചെന്ന് കുനിഞ്ഞു നിക്കടി എന്ന് ഇവരൊക്കെ പറയുന്നത് പോലെ. അപ്പോ ഈ സൈബർ ആക്രമണത്തിന് മറുപടിയായിട്ടാണ് സുഡാപ്പി ഫ്രം ഇന്ത്യ എന്ന തലക്കെട്ടോടെ ആ കഫിയ, ആ തലക്കെട്ടിന് പറയുന്ന പേര് കഫിയ എന്നാ, അത് ധരിച്ചിട്ടുള്ള ചിത്രമാണ് ഷെയ്ൻ നിഗം പോസ്റ്റ് ചെയ്തത്. ആ വേഷത്തിലും ആ ഒരു ഐഡന്റിറ്റി ഉണ്ടല്ലോ, അത് വ്യക്തമാക്കുന്നതിലും ആ ഒരു ന്യായീകരണത്തിലും വ്യാഖ്യാനത്തിലും എല്ലാം ഉണ്ട്. എന്റെ ഉള്ളിൽ കിടക്കുന്ന ആശയം എന്താണ്? ഞാനൊരു പോപ്പുലർ ഫ്രണ്ടുകാരനാകാൻ ആഗ്രഹിക്കുന്നു, ഞാനൊരു SDPI-കാരനാകാൻ ആഗ്രഹിക്കുന്നു. ഈ ജനാധിപത്യ സംവിധാനത്തെ ഇല്ലായ്മ ചെയ്ത് അവിടെ മതാധിപത്യം സ്ഥാപിക്കുന്നതിൽ ഒരാളാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് ആ വിളിച്ചു പറഞ്ഞത്. പിന്നെ മാപ്പും കോപ്പുമൊക്കെ ഇതൊന്നും നമ്മൾ ആദ്യമായിട്ട് കേൾക്കുന്നതൊന്നും അല്ലല്ലോ. സമൂഹ മാധ്യമങ്ങളില് സിനിമാ വിശേഷങ്ങൾ കൂടാതെ ഇവരുടെ രാഷ്ട്രീയമായിട്ടുള്ള നിലപാടുകളൊക്കെ പല രൂപത്തിലും നമ്മൾ കണ്ടിട്ടുള്ളത് തന്നെയാണ്. ദിവസങ്ങൾക്ക് മുമ്പാണ് ഷെയ്ൻ നൽകിയ അഭിമുഖത്തിലെ ചില വാക്കുകൾ തെറ്റായി വ്യാഖ്യാനിച്ചു എന്ന് ഇദ്ദേഹം തന്നെ പറഞ്ഞു. ഒരു തെറ്റായ വ്യാഖ്യാനവുമില്ല. ലിറ്റിൽ ഹാർട്സിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് നൽകിയ അഭിമുഖത്തിലെ വാക്കുകൾ തെറ്റായിട്ടല്ല, ഉണ്ണി മുകുന്ദനെതിരെ വളരെ കൃത്യമായ വാക്കുകൾ തന്നെയാണ് പറഞ്ഞത്. ഞാൻ പറയുന്നില്ല, ഇത് ബൈജു ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പോ ഇത്തരത്തിലുള്ള മാപ്പും കോപ്പും ഒക്കെ പറഞ്ഞാലും ശരി, ഇവരുടെ ഉള്ളിൽ കിടക്കുന്ന ഭീകരൻ, ഇവരുടെ ഉള്ളിൽ കിടക്കുന്ന മതവിശ്വാസി എത്രമാത്രം അപകടകാരിയാണ് എന്ന് പറയാതെ തന്നെ നമുക്കറിയാം, ഇപ്പോൾ പറഞ്ഞതുകൊണ്ട് അറിയാം. അതിലേറെ രസകരമായിട്ട് തോന്നിയ വസ്തുതയുണ്ടല്ലോ, ഇവരെന്തെങ്കിലും പറയുമ്പോ ശാഖയിൽ പോയി നിന്നോ, ഉമ്മായ ശാഖയിൽ വിട്ടോ, നിന്റെ മോളെ വിട്ടോ, നീ പോയി കുനിഞ്ഞു നിന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവര് മെനക്കെട്ടിരുന്ന ചില കാർട്ടൂൺ ചിത്രങ്ങളൊക്കെ എഡിറ്റ് ചെയ്ത് കേറ്റു.
<laughs>
ഒന്ന് ആലോചിക്കണം.
ഉം.
ഈ വിമാനത്താവളങ്ങളിൽ നിന്ന് പിടിക്കപ്പെടുന്ന ആളുകൾ മുഴുവനും എന്തുകൊണ്ടാണ് ഞമ്മന്റെ ആളുകളായി മാറുന്നത് നോക്കിയേ. വളരെ സെക്കൻഡ് സമയത്തേക്ക് ആരുടെയോ തലയിൽ ഉരുത്തിരിഞ്ഞ ബുദ്ധിയാണ് സുറാബി എന്നുള്ളത് സുരഭി എന്നാക്കി മാറ്റാം. വളരെ കൃത്യമായി FIR ഉണ്ട്. സിദ്ദീഖ് ഖാത്തൂൺ, CPM കാരനായ സിദ്ദീഖ് ഖാത്തൂണിന്റെ ഭാര്യ സുറാബി ഖാത്തൂൺ. എന്നിട്ടും അവരെ ഒരു സെക്കൻഡ് കൊണ്ട് നരകത്തിന്റെ വിറകുകൊള്ളിയായി കാഫിറാക്കി മാറ്റിയത് ഇവരുടെ മതത്തെ രക്ഷപ്പെടുത്താൻ വേണ്ടിയായിരുന്നില്ലേ? ഇങ്ങനെ എത്ര പേരെ ഇവര് മതം മാറ്റിയിട്ടുണ്ടെന്ന് ആലോചിച്ച് നോക്കിക്കേ. ബൈജുവിന് ഓർമ്മയുണ്ടോ ഒരു വിഷ്ണു വിഘ്നേഷ്?
പിന്നെ വിഷ്ണു പട്ടാളക്കാരനാണ്, വിഘ്നേഷ് അനിയനാണ്. ഇവരെ രണ്ടുപേരെയും ഈ കേരള പോലീസ് അടിച്ച് ചതച്ച ഒരു വാർത്ത. നിനക്ക് നീ പിസ്റ്റൾ പിടിക്കുന്ന വിരലുകൾ ഇനി നിനക്ക് വേണ്ട എന്ന് പറഞ്ഞ് വിരലുകൾ അടിച്ചൊട്ടിച്ച് ആ മനുഷ്യനെ എടുത്ത് ഇങ്ങനെ ഒരു കസേരയിൽ ഇരുത്തിയിരിക്കുന്ന ഫോട്ടോ വരെ പുറത്തു വന്നിരുന്നു. ആ കല്യാണത്തിന് വേണ്ടിയിട്ട് വന്നതാണ് ആ പയ്യൻ, വീട് മിനുക്ക് പണികളും ഒക്കെ ആയിട്ട്. അപ്പോഴാണ് ഈ വിഘ്നേഷ് അനിയൻ ഇയാളെ അന്വേഷിച്ച് വരികയാണ്, ജ്യേഷ്ഠനെ കണ്ടില്ല. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ എത്തുന്നു, ഇവനെയും പിടിച്ചു കൊണ്ടുവരുന്നു. അപ്പൊ ഇവൻ ഒരു CPM പ്രവർത്തകനാണ്, വിഘ്നേഷ് അനിയൻ. അപ്പൊ അവനോട് പറയുന്നു, രണ്ടുപേരെ ഇതാ മയക്കുമരുന്നിന്റെ ഇതിൽ പിടിച്ചിട്ടുണ്ട്, നീ ജാമ്യം നിൽക്കണം. ഇല്ല, ഞാന് PSC എഴുതി കഴിഞ്ഞിട്ട് ഞാൻ മെമ്മോ പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്ന ആളാണ്, അതുകൊണ്ട് എനിക്ക് ഉടനെ തന്നെ അപ്പോയിന്റ്മെന്റ് ഉണ്ടാകും, എനിക്ക് ജാമ്യം നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ആ പയ്യൻ ഒഴിഞ്ഞു മാറിയപ്പോ ആ പയ്യനെയും അടിച്ചു, വളരെ ക്രൂരമായി ഉപദ്രവിക്കുന്നു. പിറ്റേ ദിവസം വന്ന എല്ലാ പത്രത്തിലും വന്ന വാർത്ത എന്താണെന്നോ, അനീഷ്, പോലീസ് ഉദ്യോഗസ്ഥനായ അനീഷ്. പിന്നീട് എനിക്ക് വളരെ വേണ്ടപ്പെട്ട അറിയുന്ന ഒരു ഉദ്യോഗസ്ഥനുണ്ട്, അദ്ദേഹമാണ് എന്നോട് പറഞ്ഞത്, ടീച്ചറെ അനീഷ് അല്ല, അയാളുടെ പേര് അനീസ് മുഹമ്മദ് എന്നാണ്. അങ്ങനെ ഞാനാണ് ആ വാർത്ത ഫസ്റ്റ് തന്നെ ഡിക്ലെയർ ചെയ്യുന്നത്. അങ്ങനെയാണ് അനീസ് മുഹമ്മദ്. എന്നിട്ട് എനിക്ക് FIR-ന്റെ കോപ്പി ഇട്ട് തരികയാണ്. ഈ പോലീസ് ഉദ്യോഗസ്ഥനാണ്, അദ്ദേഹത്തിന്റെ ഫോട്ടോയും ഒക്കെ എനിക്ക് ഇട്ട് തരികയാണ്. അങ്ങനെയാണ് ഞാൻ അറിയുന്നത് ഇദ്ദേഹത്തിന്റെ പേര് അനീഷ് അല്ല. എല്ലാ മാധ്യമങ്ങളും അനീഷ് അനീഷ് എന്ന് കൊടുത്തു. അപ്പൊ പ്രത്യേക മതവിഭാഗത്തെ സൂചിപ്പിക്കുന്നതിന് വേണ്ടി. പിന്നീടാണ് ഇദ്ദേഹം അനീസ് മുഹമ്മദ് ആണ് എന്നറിഞ്ഞ് ഞാൻ ആ വാർത്ത ചെയ്യുന്നു. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് 5-6 ലക്ഷം ആ വീഡിയോ ഓടുന്നു. കാരണം അപ്പോഴാണ് ജനങ്ങൾ തിരിച്ചറിയുന്നത് ഇങ്ങനെ ഒരു അട്ടിമറി ഇതിനകത്ത് നടന്നിട്ടുണ്ടെന്ന്. അപ്പൊ ഇവരുടെ ഇപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നും പിടിക്കപ്പെടുന്ന ആളുകളുടെ ഒക്കെ പേരുകൾ എന്തെല്ലാം ഇവര് മാറ്റിയിട്ടുണ്ടാകുമെന്ന് ചിന്തിച്ചു നോക്കും. കാരണം എല്ലാ മേഖലകളിലും ഇവരുണ്ട്, കസ്റ്റംസ് ഉദ്യോഗസ്ഥരിൽ ഇവരുണ്ട്. ഇപ്പോ മലദ്വാരത്തില് സ്വർണം ഒളിപ്പിച്ച് കടത്താൻ യുവതികൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പ്രത്യേകമായ പരിശീലനം നൽകുന്ന സംഘങ്ങൾ ഉണ്ട് എന്ന് പുറത്തു വന്നിരുന്നു. ഇന്നിപ്പോഴിതാ പുറത്തു വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഈ സൗദി അറേബ്യ പോലെയുള്ള എല്ലാ അറബ് കൺട്രികളിലും ഇതിന്റെ പ്രത്യേകമായ പരിശീലന സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇപ്പോ ഗർഭനിരോധന ഉറയ്ക്കുള്ളിലാണ് സുരക്ഷിതമായി പൊതിഞ്ഞ് സ്വർണം ശരീരത്തിനുള്ളിലാക്കുന്നത്. ഇപ്പോ ഒരു എയർ ഹോസ്റ്റസിനെ തന്നെ പിടിച്ചാൽ ഒന്ന് ആലോചിക്കണം, 1 കിലോ സ്വർണമൊക്കെ ഒരു സുരഭിക്ക് അകത്ത് വെക്കാൻ പറ്റും എന്നിവര് തെളിയിക്കാൻ ശ്രമിക്കുവാണ്. ഞങ്ങൾ മാത്രമല്ല കുറ്റക്കാര്, നിങ്ങളും ഈ കാറ്റഗറി തന്നെയാണ് എന്ന് തെളിയിക്കാൻ ശ്രമിച്ചപ്പോൾ ഒരു മതവിഭാഗം മുഴുവനും സംശയത്തിന്റെ ദുരുദ്ദേശത്തിന്റെ മുൾമുനയിൽ നിന്നു. ഇതിവര് ചിന്തിക്കുന്നില്ല.
1 കിലോ സ്വർണമാണ് മലദ്വാരത്തിൽ മലദ്വാരത്തിൽ എന്ന് പറയുമ്പോൾ കൃത്യമായ വാർത്തയനുസരിച്ചിട്ട് ഗർഭനിരോധന ഉറയ്ക്കുള്ളിൽ വെച്ചിട്ട് ഉമ്മറത്തൂടെ തന്നെയാണ് സ്വർണം കടത്താൻ ശ്രമിച്ചത്. ഇവരിതിനു മുമ്പ് 20 കിലോ സ്വർണം കടത്തിയിട്ടുണ്ട് അത്രേ. ഇതിപ്പോ 21-ാമത്തെ കിലോ സ്വർണമാണ് കടത്താൻ ശ്രമിച്ചത്. അപ്പോ യാതൊരു ഭാവമാറ്റവുമില്ല. കാരണം ഇവർ ഈ മേഖലയിൽ എക്സ്പേർട്ടാണ്. ഇവരെ എഫിഷ്യൻസി തെളിയിച്ചത് കൊണ്ടാണല്ലോ ഇവരെ തന്നെ തെരഞ്ഞെടുക്കുന്നത്. ഇനിയും നമ്മൾ ശ്രദ്ധിക്കാതെ പോയ, അതല്ലെങ്കിൽ ഒരു മാധ്യമവും ശ്രദ്ധിക്കാതെ പോയ മറ്റൊരു വിഷയവും കൂടി ഇതിന്റെ പിന്നിലുണ്ട്. ഇവിടെ പിന്നെ ഇവരുടെ ഒരു മേലുദ്യോഗസ്ഥനുണ്ട്, എന്താണ് സുഹൈൽ. അയാളുടെ ചിത്രം പോലും ഇന്നലെ മുതൽ പുറത്തു വരുന്നില്ല. അയാളാണ് ഇവരെ ഇതിന് പരിശീലിപ്പിച്ചിരുന്നത്, സുഹൈൽ, മുഹമ്മദ് സുഹൈൽ എന്ന വ്യക്തി. എനിക്ക് അയാളെ കുറിച്ചിട്ടുള്ള ഒരുപാട് ഡീറ്റെയിൽസ് കിട്ടി, ഞാനത് പറയാം. അപ്പോ ഇവരെ 1 കിലോ സ്വർണം ഇതിന്റെ അകത്ത് വെച്ചിട്ട് യാതൊരു ഭാവമാറ്റവും ഇല്ലാതെ ഇവർക്ക് നടക്കാൻ കഴിയണമെങ്കിൽ, എല്ലാ വിഷയവും ഒരേപോലെ തന്നെ ഇവർക്ക് അപ്രോച്ച് ചെയ്യാൻ കഴിയണമെങ്കിൽ ഇവർ ഈ മേഖലയിൽ ഇവരുടെ എക്സ്പെർട്ട് എന്താണ് എന്ന് തെളിയിച്ച വ്യക്തിയാണ്. അപ്പോ 20 എന്ന റെക്കോർഡിക്കലി പറയുന്നത് മാത്രമാണ്, അതിനേക്കാൾ എത്രയോ കൂടുതൽ കിലോ സ്വർണം ഇവർ കൊണ്ടുവന്ന് കഴിഞ്ഞു. കാരണം ഇവർക്കറിയാം ഇവരൊരിക്കലും സുഹൈലിനെ ഒറ്റുകൊടുക്കില്ല, സുഹൈൽ ഒരിക്കലും സുറാബിയെയും ഒറ്റുകൊടുക്കില്ല. പക്ഷെ സുരഭിയാണെങ്കിൽ ഉറപ്പാണ് ഇവര് പ്രതിസ്ഥാനത്ത് വരും.